K Radhakrishnan മന്ത്രിപദം ഒഴിയുമ്പോൾ ആരായിരിക്കും പകരം മന്ത്രിയാവുക എന്ന ചർച്ച കൂടുതൽ സജീവമാക്കി CPM. Mananthavady MLA OR Kelu മന്ത്രിയാകുമെന്നാണ് CPM കേന്ദ്രങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. ST വിഭാഗത്തിൽ നിന്നുള്ള ഏക ഇടത് MLA ആണ് OR Kelu എന്നതാണ് ഇദ്ദേഹത്തിന് കൂടുതൽ പരിഗണന ലഭിക്കാനുള്ള കാരണം. mananthavady യിൽ നിന്നും മുൻ മന്ത്രി കൂടിയായ കോൺഗ്രസിലെ PK ജയലക്ഷ്മിയെ രണ്ടു തവണയും പരാജയപ്പെടുത്തിയതിന്റെ ക്രെഡിറ്റും OR കേളുവിനുണ്ട്. PV ശ്രീനിജന്റെ പേരാണ് രാധാകൃഷ്ണന് പകരക്കാരനായി ആദ്യഘട്ടത്തിൽ CPM ചർച്ച ചെയ്തിരുന്നത്. എന്നാൽ മന്ത്രി പി രാജീവിന് ശ്രീനിജൻ മന്ത്രിയാകുന്നതിനോട് താല്പര്യമില്ല. കിറ്റക്സ് MD Sabu M ജേക്കബും ഇക്കാര്യത്തിൽ CPM നേതൃത്വത്തെ സമീപിച്ചതായാണ് വിവരം. ഇതോടെ ശ്രീനിജന്റെ മന്ത്രിസ്ഥാനം മുഖ്യമന്ത്രിയുടെ അന്തിമ തീരുമാനത്തിന് വിട്ടിരിക്കുകയാണ്. kunnathunadu ടിൽ നിന്നും വിജയിച്ചാൽ കായിക വകുപ്പ് മന്ത്രിയാക്കണമെന്നായിരുന്നു ശ്രീനിജന്റെ ആവശ്യം. CPM-ൽ ഈ അടുത്ത കാലത്തെത്തിയ ശ്രീനിജനെ മന്ത്രിയാക്കിയാൽ അത് ആരോപണങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്ന ആശങ്കയാണ് CPM നേതൃത്വത്തിനുള്ളത്. തൃക്കാക്കര തെരഞ്ഞെടുപ്പ് കാലത്ത് അഡ്വക്കേറ്റ് അരുൺ സ്ഥാനാർത്ഥിയാവുമെന്ന പ്രചാരണമുണ്ടായത് ശ്രീനിജന്റെ അമിതാവേശം കൊണ്ടായിരുന്നു. കിറ്റക്സ് MDയും 2020 ചീഫ് കോർഡിനേറ്ററുമായ സാബുവിന്റെ സ്ഥാപനത്തിൽ നിരന്തരമായി റെയ്ഡ് നടത്തുകയും പരസ്യമായി അധിക്ഷേപിക്കുകയും ചെയ്തതോടെ സ്ഥലം MLA ആയ ശ്രീനിജനും 2020 നേതാക്കളും തമ്മിൽ നിരന്തരമായ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വഴിയൊരുക്കി. ഇത് മുന്നണിക്കും പാർട്ടിക്കും ക്ഷീണമുണ്ടാക്കിയെന്നായിരുന്നു വിലയിരുത്തൽ. ഇതെല്ലാം ശ്രീനിജന്റെ മന്ത്രിസ്ഥാനത്തിന് വിഘാതമായി ഭവിച്ചു. ശ്രീനിജന്റെ പണക്കൊഴുപ്പാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്നായിരുന്നു എതിരാളികളുടെ ആരോപണം. മുൻ യൂത്ത് കോൺഗ്രസ് നേതാവായ ശ്രീനിജൻ രാഷ്ട്രീയ നേട്ടത്തിനായാണ് CPM-ൽ ചേക്കേറിയതെന്ന ആരോപണം വ്യാപകമാണ്. ഇതിനിടയിൽ മന്ത്രിസ്ഥാനം നൽകിയാൽ അത് കൂടുതൽ പ്രതിരോധത്തിന് വഴിവെച്ചേക്കുമെന്നും CPM ഭയക്കുന്നുണ്ട്. OR Kelu മന്ത്രിയായാൽ ആദിവാസി വിഭാഗത്തെ കൂടുതൽ പരിഗണിക്കുന്നുവെന്ന തോന്നലുണ്ടാക്കാൻ സഹായകമാകും. വയനാട്ടിൽ കോൺഗ്രസിനെ നേരിടാൻ CPM-ൽ വലിയൊരു ആയുധവുമാകും. CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ് നിലവിൽ OR Kelu. പാർട്ടിക്കപ്പുറത്ത് വലിയ സ്വീകാര്യതയുള്ള നേതാവ് കൂടിയാണ് അദ്ദേഹം. തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, mananthavady ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിലെ പ്രവർത്തന പരിചയവുമായാണ് OR Kelu mananthavady യിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചത്. PK ജയലക്ഷ്മിയെ മന്ത്രിയായിരിക്കവെയാണ് കേളു പരാജയപ്പെടുത്തിയത്. Sachin Dev, PP Sumod, MS Arunkumar, OS Ambika, A Raja, K Santhakumari, PV Sreenijan എന്നിവരാണ് പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള MLA-മാർ. ഇവരെല്ലാം നിയമസഭയിൽ എത്തുന്നത് ഇതാദ്യമായാണ്. അതിനാൽ രണ്ടു തവണ MLA ആയ OR Kelu മന്ത്രിയാവട്ടെ എന്ന തീരുമാനത്തിലാണ് CPM നേതൃത്വം. മുഖ്യമന്ത്രി കൂടി തീരുമാനമെടുത്താൽ അടുത്തയാഴ്ചയോടെ OR Kelu മന്ത്രിയാവും. ഈ മാസം 18 മുതൽ 20 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മന്ത്രിസ്ഥാനത്തെ സംബന്ധിച്ച അന്തിമ തീരുമാനം കൈക്കൊള്ളും. K Radhakrishnan അടുത്ത ദിവസം തന്നെ മന്ത്രിസ്ഥാനത്ത് നിന്നും ഔദ്യോഗികമായി രാജി സമർപ്പിക്കും.